കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ സുരേഷ് ചാലിയത്ത് അവർകൾ, ഏറെ ബഹുമാന്യരായിട്ടുള്ള പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ ജോസ് ആന്റണി, പി എം രഞ്ജുഷ, രാജു ജോസഫ്, നൂറുദ്ദീൻ മുള്ളേരിക്കൽ, ഏറെ ബഹുമാനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് അരിപ്പയിൽ മജീദ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം പി പി അലി ഉൾപ്പെടെയുള്ള ഏറെ ബഹുമാന്യരായിട്ടുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ജനകീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ധർണാ സമരം പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻപിൽ നടത്തുന്നത്. നമുക്കറിയാം, അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നിരവധിയാണ്. കഴിഞ്ഞ 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വഴിയോര വിശ്രമ കേന്ദ്രം എന്ന പേരിൽ, വഴിയിടം എന്ന പേരിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാളിതുവരെയായും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാതിരുന്ന പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് ഒന്നാമതായി ഇവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഈ സമരം. നമുക്കറിയാം, രണ്ടാമതായി നല്ല മഴ പെയ്യുകയാണ്. ഏത് റോഡുകളെടുത്ത് പരിശോധിച്ചാലും ആ റോഡിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. വാഹനങ്ങൾക്കോ കാൽനടയായി യാത്ര ചെയ്യുന്ന ആളുകൾക്കോ പോകാൻ പറ്റാത്തത്ര രീതിയിൽ വളരെ ദുസ്സഹമായ രീതിയിൽ റോഡിൽ മുട്ടൊപ്പം മുട്ടൊപ്പം വെള്ളത്താൽ മുങ്ങിക്കിടക്കുകയാണ്. ഒരു വാഹനത്തിന് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ, കൃത്യമായി ഡ്രെയിനേജ് സംവിധാനങ്ങളില്ലാത്ത രീതിയിൽ ഈ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ചുകൊണ്ട് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. കാലം കുറേയായില്ലേ LDFന്റെ ഒരു ഭരണസമിതി ഈ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുവാൻ തുടങ്ങിയിട്ട്? ഏകദേശം 50 വർഷത്തിന് മുകളിലായി സ്ഥിരമായി LDF നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ടും ഗ്രാമീണ റോഡുകളിൽ തെരുവ് വിളക്കുകൾ പോലും ഇല്ല എന്ന് പറയുമ്പോൾ വളരെയധികം നാണക്കേടാണ്. ഈ പേരാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾ നിങ്ങളെ ഇങ്ങനെ സഹിക്കേണ്ടി വരുന്നതിനുള്ള കഷ്ടത ഓരോ ജനങ്ങളും എടുത്തു പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമുക്ക് നേരത്തെ ഇവിടെ അധ്യക്ഷനും സ്വാഗത ഭാഷണം നടത്തിയ ബഹുമാന്യനായ മെമ്പറും ചൂണ്ടിക്കാണിച്ചതുപോലെ തെരുവുനായ ശല്യം നിരവധിയായ ആളുകൾ ഞങ്ങളെ വിളിക്കാറുണ്ട്.
ഇവിടെ നിന്നും നേരെ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്തിലേക്ക് അയക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തൊരു അപഹാസ്യമായ രീതിയിലാണ് ഈ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് നമ്മളൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവരെ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കാഴ്ച നേരത്തെ ഇവിടെ ഷഫീർ സൂചിപ്പിച്ചു. പേരാവൂർ ടൗണിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ മൂത്രമൊഴിക്കാൻ പോലും ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാത്ത ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമായി പേരാവൂർ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. പേരാവൂർ പഞ്ചായത്തിന്റെ ഈ ബസ് സ്റ്റാൻഡിൽ നിലവിലുള്ള മൂത്രപ്പുരയുടെ സ്ഥിതി ഒന്ന് ചെന്ന് കാണണം. ഈ പഞ്ചായത്തിന്റെ താഴെ ഉള്ള കച്ചവടക്കാരും നാട്ടുകാരും ബസ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ ഒപ്പിട്ട ഒരു പരാതി, ഞങ്ങളടക്കം ഒപ്പിട്ട ഒരു പരാതി പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും കൊടുത്തിട്ട് വർഷം 3 കഴിഞ്ഞു. ഇതുവരെയായും ആ ഒരു ശുചിമുറി ഒന്ന് വൃത്തിയാക്കുവാനോ അതിനകത്ത് വെള്ള സൗകര്യം ലഭ്യമാക്കുവാനോ ഈ പഞ്ചായത്ത് ഇതുവരെയായി തയ്യാറായിട്ടില്ല. നിങ്ങൾ അധികാരമേറ്റിട്ട് 4 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഈ ഭരണസമിതി അധികാരമേറ്റ് നിങ്ങൾ 2021-22 കാലഘട്ടത്തിൽ നിങ്ങൾ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ വഴിയിടം സാധാരണക്കാരായ ജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും അവർക്ക് ശുചിമുറിയിൽ പോകണമെങ്കിൽ അങ്ങനെ പോകുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ കാലം ഇത്ര കഴിഞ്ഞിട്ടും ഈ ശുചിമുറി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല എന്നാണ് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളോട് പറയുന്നത്. കാരണം ഈ ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഇതിന്റെ തുടക്കത്തിൽ ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ആളുകൾ ഇപ്പോഴും ഇതിന്റെ ഓരോ കാര്യങ്ങൾ, ഇതിന് കരണ്ട് ലഭ്യമാക്കണം, ഇതിന് വെള്ളം വേണം, ഇതിന് മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം എന്നറിയത്തില്ലാത്ത അറിവില്ലാത്ത പഞ്ചായത്തിലെ പ്രസിഡന്റും ഭരണസമിതിയിലിരിക്കുന്ന LDFന്റെ നേതാക്കന്മാർക്കും ഇത്തരം കാര്യത്തിൽ അറിവില്ല എങ്കിൽ ഇതുപോലുള്ള ഒരു സംവിധാനം ഇവിടെ തുറന്നു കൊടുക്കുവാൻ വേണ്ടി, ഇവിടെ പണിയുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ആവശ്യപ്പെടുവാനുള്ളത്. ഇനിയും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, ഇവിടെ വെള്ളം ഇനിയും റെഡിയായിട്ടില്ല, ഇവിടെ കറണ്ട് സൗകര്യം ഇനിയും റെഡിയായിട്ടില്ല. അത് അങ്ങനെ തന്നെയാണല്ലോ. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു പദ്ധതി നമ്മൾ മുൻപോട്ടേക്ക് വെച്ചു കഴിഞ്ഞാൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ആവശ്യങ്ങളാണോ ഉള്ളത് അത് അതാത് സമയത്ത് ചെയ്തു തീർക്കുവാനുള്ള ഉത്തരവാദിത്തം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. എന്നാൽ അത് ഘട്ടം ഘട്ടമായി വർഷ അവസാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതാ ഞങ്ങളിതാ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ.
പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഇത് ഇത്രയും വൈകിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഫണ്ടില്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക്, സെക്രട്ടറിക്ക് ഉൾപ്പെടെ അറിയാനിട്ടല്ല. നിങ്ങൾ മറ്റെന്താണ് ചെയ്യുന്നത്? നിങ്ങൾ കൃത്യമായ സംവിധാനം ഉപയോഗിക്കാതെ അലസത നടിച്ചുകൊണ്ട് അലസമായ രീതിയിൽ ഉഴപ്പിക്കളയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. പൊതുജനങ്ങൾ നിങ്ങളെ മടുത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് പേരാവൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് കാണുവാൻ സാധിക്കും. അത് അങ്ങനെ തന്നെയാണല്ലോ. LDF ഭരിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 8-9 വർഷമായി പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിൽ കയറി.
ആ ബാബു കിട്ടി, അത് കിട്ടിയോ? എന്തോ നമ്മുടെ സണ്ണി അഗസ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോക്കണ്ടത്തിൽ
നമുക്കറിയാം, ഈ കാട്ടിക്കൂട്ടലും കോപ്രായങ്ങളും നടത്തിക്കൊണ്ട് നിങ്ങൾ മുൻപോട്ടേക്ക് പോകുമ്പോൾ ജനങ്ങൾ നിങ്ങളുടെ മുഖത്തേക്ക് അടി തന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ റിസൾട്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കും ഓർക്കേണ്ടതായിട്ടുണ്ട്.
എടാ മാവടിയിൽ സണ്ണി അഗസ്റ്റിൻ വക്കീലില്ലേ? ആ സണ്ണി വക്കീലിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട്, മറ്റേ കോക്കണ്ടത്തിൽ.
പഞ്ചായത്ത് ഇലക്ഷനും ഏതെങ്കിലും ഒരു ഇലക്ഷൻ വരുന്ന സമയങ്ങളിൽ മാത്രം സാധാരണക്കാരന്റെ വീടുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് പൊതുജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ച ഇനിയും ഈ പേരാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പേരാവൂർ പഞ്ചായത്തിലെ ഭരണസമിതിയോട് ഞങ്ങൾ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
അല്ലല്ല, മറ്റേ കൊളക്കാടേക്ക് പോകുന്ന അഡ്വക്കേറ്റ് സണ്ണി അഗസ്റ്റിൻ്റെ വീടില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട്. ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, ഇവിടെ പാർക്കിംഗ് സൗകര്യമില്ല. ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഭരിച്ചു മുൻപോട്ടേക്ക് പോകുവാൻ? പേരാവൂർ പഞ്ചായത്തിന്റെ ടൗണിന്റെ സ്ഥിതി എന്താണ്? നമ്മൾ തൊട്ടടുത്ത ടൗണിലേക്ക് കടന്നു ചെല്ലണം. കാക്കയങ്ങാട്, അതുപോലെ കണിച്ചാർ പഞ്ചായത്തിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലണം. അവിടെ കൃത്യമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ വേണ്ടി ഇത് പഞ്ചായത്ത് ഭരണസമിതികൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ കാലം ഇത്രയായി ഭരണത്തിലേറിയിരിക്കുന്ന CPM നേതൃത്വം കൊടുക്കുന്ന, LDF നേതൃത്വം കൊടുക്കുന്ന പേരാവൂർ ഗ്രാമപഞ്ചായത്ത് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നാണക്കേടാണ് സഖാക്കളെ. നിങ്ങളൊന്ന് ഓർക്കണം, പേരാവൂർ ടൗണിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക്, കച്ചവടക്കാർക്ക് എവിടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് എന്ന് അറിയില്ല. അതിന്റെ പേരിൽ പാർക്കിംഗ് സൗകര്യം കുറഞ്ഞതിന്റെ പേരിൽ പേരാവൂരിലെ കച്ചവടക്കാർ ബുദ്ധിമുട്ടുകയാണ്. ഗണ്യമായി അവരുടെ ബിസിനസ് കുത്തനെ താഴോട്ടേക്ക് പോവുകയാണ്. അവർക്ക് കൃത്യമായി ബിസിനസ് നടത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. പേരാവൂരിൽ വികസനം നടപ്പാക്കാൻ ഈ CPM-ന്റെ ആളുകൾ ഒരിക്കലും തയ്യാറല്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കാത്ത ഒരു ഗ്രാമപഞ്ചായത്ത്. നിങ്ങൾ കഴിഞ്ഞ മാസം പേരാവൂർ പോലീസിനെയൊക്കെ ഉൾപ്പെടുത്തി സർവകക്ഷി യോഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരെ പോലും വിളിക്കാതെ ഏകപക്ഷീയമായി നിങ്ങളൊരു യോഗം വിളിച്ചു കൂട്ടിയില്ലേ? ആ യോഗത്തിന് അകത്ത് നിങ്ങളെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയായിരുന്നു? നിങ്ങൾ പേ പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കും, നിങ്ങൾ ഇവിടുത്തെ CITU-കാരെ നിരത്തിക്കൊണ്ട് കാലത്ത് 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നിങ്ങൾ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തും. അതായത് സ്ഥാപനങ്ങളിലേക്ക്, പലചരക്ക് കടകളിലേക്കും മലചരക്ക് സ്ഥാപനങ്ങളിലേക്കും വരുന്ന ഇറക്കുമതിയും കയറ്റുമതിയും കൃത്യനിഷ്ഠതയോടുകൂടി നിങ്ങൾ നടപ്പിലാക്കി കൊടുക്കും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ ചങ്കൂറ്റമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്? നിങ്ങൾക്കിവിടെ പാർക്കിംഗ് സൗകര്യം, പേ പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കില്ല എങ്കിൽ അത് ജനങ്ങളോട് നിങ്ങൾ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, പേരാവൂർ ഗ്രാമപഞ്ചായത്തിന് എടുത്തിട്ട സ്ഥലമാണ്. കെ സുധാകരൻ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ് 2 ഏക്കർ 35 സെന്റ് ഭൂമി പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വിലയ്ക്ക് വാങ്ങിയത്. ശിവദാസൻ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ മണ്ണിട്ട് നികത്തി വലിയ സൗകര്യങ്ങൾ ഇതാ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് സാധാരണക്കാരനെ പറ്റിച്ചു പോകുന്ന ഒരു കാഴ്ച അവിടെയും നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവിടുത്തെ ആ ഗ്രൗണ്ടിന്റെ സ്ഥിതി എന്താണ്? ആ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയുണ്ട്. അത് 10-ാം വാർഡിന്റെ ആസ്തി രേഖയിൽ ഉൾപ്പെട്ടതാണ്. ആ റോഡ് തുറന്നു കൊടുക്കുവാൻ സാധിക്കാത്ത ഒരു സിപിഎമ്മിന്റെ നേതൃത്വമായി ഇവിടുത്തെ ആളുകൾ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ആ റോഡ് തുറന്നു കൊടുക്കുമ്പോൾ ഞാനും സുരേഷ് ഏട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരായിരുന്നു. ആ റോഡ് തുറന്നു കൊടുക്കണം, പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡാണ് എന്ന് പറഞ്ഞപ്പോൾ എന്റെ പേരിൽ, സെക്രട്ടറിയുടെ പേരിൽ ഇവിടുത്തെ സിപിഎമ്മിന്റെ ആളുകൾ കോടതിയിൽ പരാതിയുമായി പോയി. അത് സ്വകാര്യ വ്യക്തിയുടെ റോഡാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കോടതി വരാന്ത കയറ്റി ഇറക്കിയ ആളുകളാണ് ഇവിടുത്തെ സിപിഎമ്മിന്റെ ആളുകൾ. അവരാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, അതിനുശേഷം കേസ് അനുകൂലമായി വന്നപ്പോൾ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡുകൾ തുറന്നു കൊടുക്കണമെന്ന് കോടതി പറഞ്ഞപ്പോൾ ഇപ്പോൾ അത് തങ്ങളാണ് അതിന്റെ വക്താക്കളെന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡിൽ ഇടപെട്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്കറിയാം, 3 മീറ്റർ വീതിയുള്ള റോഡാണ്. പഞ്ചായത്തിന്റെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ആകെ ആശ്രയിക്കാവുന്ന റോഡാണ്. ആ റോഡിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 6 മീറ്റർ വീതിയെങ്കിലും വേണമെന്നിരിക്കെ വെറും 4.5 മീറ്റർ മാത്രമാക്കി ചുരുക്കിക്കൊണ്ട് സ്ഥലമുടമകളോട് പോലും സംസാരിക്കാൻ തയ്യാറാകാത്ത ഒരു സംവിധാനമായി പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്ന കാര്യം, ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ പഞ്ചായത്തിൽ കൂടി കടന്നു പോകുന്ന PWD റോഡിന്റെ അവസ്ഥ നമ്മൾ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. തലശ്ശേരി റോഡ്, നെടുമ്പോയിൽ തലശ്ശേരി റോഡ് കുരുത്തലമുക്കിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറിയാൽ വെള്ളക്കെട്ടാണ്. തൊണ്ടി മേഖലയിലേക്ക് പോയാൽ വെള്ളക്കെട്ടാണ്. പെരുമ്പുന്ന ഭാഗത്തേക്ക് പോയാൽ വെള്ളക്കെട്ടാണ്. ഈ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏത് ഭാഗത്ത് തിരിഞ്ഞാലും കൃത്യമായി ഡ്രെയിനേജ് സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ ഈ പഞ്ചായത്തിന് നാളിതുവരെയായും സാധിച്ചിട്ടില്ല. മഴ അടുക്കുന്നതിന് മുൻപ് ഡ്രെയിനേജുകൾ ക്ലീൻ ചെയ്യുക, ഓടകൾ വൃത്തിയാക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിനുപോലും തയ്യാറാകാത്ത നോക്കുകുത്തികളായി പേരാവൂർ പഞ്ചായത്തിലെ ഭരണാധികാരികൾ മാറുമ്പോൾ നിങ്ങൾക്ക് ഈ പണി പറ്റില്ല എങ്കിൽ നിങ്ങൾ രാജിവെച്ച് ഇറങ്ങി പോകണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഗ്രാമീണ റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വേണമെന്നുള്ളത് ഈ പേരാവൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. കാരണം സാധാരണ റോഡുകളിൽ കൂടി നടന്നു പോകുവാൻ വേണ്ടി സാധാരണക്കാർക്ക് സാധിക്കില്ല. തെരുവു നായകളുടെ ശല്യം അത് ടൗണിലുമുണ്ട്, ഗ്രാമീണ റോഡുകളിലുമുണ്ട്. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണമെന്ന് പറയുമ്പോൾ ആ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ഈ പേരാവൂർ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്ക് സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തെരുവുനായ ശല്യത്തിന്റെ കാര്യം മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് മെമ്പർമാരും ഇവിടെ ചൂണ്ടിക്കാണിച്ചു. നിരവധിയായ ആളുകൾ തെരുവുനായ ശല്യത്തിനെതിരെ പരാതിപ്പെടാറുണ്ട്. പരാതിപ്പെടുമ്പോൾ ഈ പഞ്ചായത്തിലെ സെക്രട്ടറിയും പ്രസിഡന്റുമുള്ള ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൈ കഴുകുന്ന ഒരു കാഴ്ച. അവർ പറയും ഇത് ജില്ലാ പഞ്ചായത്താണ് നടപ്പിലാക്കേണ്ടതെന്ന്. കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗത്തിനകത്ത് ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജില്ലാ പഞ്ചായത്തിന് ഒരു ABC കേന്ദ്രമുണ്ട്, വന്ധീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ABC കേന്ദ്രം മാത്രമാണിത്. ഇത്തരം കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് പഞ്ചായത്ത് അധികൃതരാണ്. അവർ ഒരു ഒളിപ്പുമില്ലാതെ അവർ ഒരു പരാതി എഴുതി നേരെ ജില്ലാ പഞ്ചായത്തിലേക്ക് വിടുകയാണ്. ഇവിടെ കാലങ്ങളായി ഭരിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഇവിടെ കാലങ്ങളായി ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുണ്ട്. നിങ്ങൾക്ക് എന്താണ് പണി? നിങ്ങൾക്ക് എന്താണ് പണി? നിങ്ങളുടെ ആളുകളെ, സ്വന്തക്കാരെ താൽക്കാലിക നിയമനങ്ങൾ നടത്തി ഇതിനകത്തേക്ക് കുത്തിത്തിരുകി കയറ്റലാണോ നിങ്ങളുടെ പണി? നിങ്ങളൊന്ന് ചിന്തിക്കണം. സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുവാൻ, സാധാരണക്കാരന് വേണ്ടി ഭരിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പോകുവാൻ തയ്യാറാകണം. അല്ലാതെ ആരെങ്കിലും കൊണ്ടുവരുന്ന ഒരു പദ്ധതി, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ കാര്യമൊക്കെ ഇപ്പോൾ ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയനായ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ട് കൊണ്ടുവന്ന ഒരു വലിയൊരു പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത്. ആ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുമ്പോൾ 5000 കോടി രൂപയുടെ പദ്ധതിക്ക് 6000 കോടി രൂപയുടെ അഴിമതി പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമര പരമ്പരകൾ നടത്തിയ പിണറായിയുടെ ആളുകൾ പറയുകയാണ് ഞങ്ങളാണ് അതിന്റെ വക്താക്കൾ. ഒരു ഒളിപ്പുമില്ല. ചാനലുകാർ നിരന്നിരുന്ന CPM-ന്റെ പ്രതിനിധികളോട് ചോദ്യം ചോദിക്കുമ്പോൾ, തെളിവ് നിരത്തി ചോദിക്കുമ്പോൾ ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ ജനങ്ങൾ പുച്ഛിച്ച് തലതാഴ്ത്തുന്ന ഒരു കാഴ്ച, പുച്ഛിച്ച് തള്ളുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മോന്തായം വളഞ്ഞാൽ മുഴുവനും വളഞ്ഞു പോകുമെന്ന് പറഞ്ഞതുപോലെ പിണറായിയുടെ ധാർഷ്ട്യം എന്താണോ പിണറായി നടപ്പിലാക്കുന്നത് അതിങ്ങ് താഴെ പഞ്ചായത്ത് തലം മുതൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ LDFന്റെ മെമ്പർമാരും നടപ്പിലാക്കി കൊണ്ടുപോവുകയാണ്. CPMന്റെ ആളുകൾ LDFന്റെ യോഗങ്ങളിൽ കൃത്യമായി നിങ്ങളെ വിമർശിച്ചിട്ട് പോവുകയാണ്. എന്നിട്ടും ഒരു നാണവുമില്ലാതെ അഹങ്കാരത്തോടെ തലയെടുപ്പോടുകൂടി നടന്നുകൊണ്ട് ഞങ്ങൾ ഭരിക്കുന്നു, ഞങ്ങൾക്ക് തോന്നുന്നത് ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ സഹിച്ചോ എന്നുള്ള മട്ടിൽ ഈ നാട്ടിലെ ജനങ്ങളെ കഷ്ടത്തിലാക്കിക്കൊണ്ട് കടന്നു പോകുന്ന LDFന്റെ ദുർഭരണത്തിനെതിരെ പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ അണിനിരന്നുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ ഭരണത്തെ വലിച്ചു താഴെയിറക്കുന്നത് വരെ UDFന്റെ നേതൃത്വം സമരരംഗത്തുണ്ടാകും. അതിൽ മുൻപന്തിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ധർണാ സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ്.
വിശദമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഇവിടെ ഉദ്ഘാടകൻ അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികരും എല്ലാം തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമെല്ലാം ഈ പഞ്ചായത്തിനകത്തെ സമരവുമായി രംഗത്ത് വരുമ്പോൾ ചില ആളുകൾ എന്നോട് കഴിഞ്ഞ ദിവസം നിങ്ങളെ സമരമുണ്ട് അല്ലേ എന്ന് ചോദിച്ചു. ആ സമരമില്ലേ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ചില ആളുകൾ ഞങ്ങളോട് പറയുകയാണ് പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കും. അപ്പൊ എനിക്ക് ആ മാന്യ സുഹൃത്തുക്കളോട് അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ CPM-ന്റെ ആളുകളോട് പറയാനുള്ളത്, കഴിഞ്ഞ 50 വർഷമായി നിങ്ങൾ ഈ പഞ്ചായത്ത് ഭരിക്കുന്നു, എന്താ നിങ്ങൾക്കൊരു വിഷമോ? ഈ പഞ്ചായത്തിന്റെ അധികാര സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് എന്താ ഒരു വിഷമം? ഏതെങ്കിലും തൊട്ടടുത്ത പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ കണിച്ചാർ പഞ്ചായത്തോ അല്ലെങ്കിൽ കൊട്ടിയൂർ പഞ്ചായത്തോ എന്നിന് പറയുന്ന മുഴക്കുന്ന് പഞ്ചായത്തിലടക്കം നിങ്ങൾ എടുത്താൽ ഒരു വളർച്ചയുടെ പടവുകൾ താണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ പേരാവൂരിൽ നിങ്ങൾക്ക് എടുത്തു കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു വികസനമുണ്ടോ? കാലാകാലമായി മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെന്റുകൾ ഇവിടെ കൊണ്ടുവരുന്ന വികസന നേട്ടങ്ങളല്ലാതെ പഞ്ചായത്തിനായി തനത് ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് കാണിക്കാൻ നിങ്ങൾക്കുണ്ടോ? എന്നെ ശ്രമിക്കുന്ന നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട പോലീസ് അധികാരികളോട് പറയാനുള്ളത്, നമ്മുടെ പേരാവൂരിലെ പോലീസ് അധികാരികളെ സംബന്ധിച്ചിടത്തോളം വീണടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ പോലെ ഇപ്പോ കഴിഞ്ഞ ആഴ്ച ഈ പഞ്ചായത്തിന്റെ മേലെ പ്രസിഡന്റും SIയും എല്ലാം കൂടി ഒരു യോഗം ചേർന്നു, വ്യാപാരികളും എല്ലാം കൂടി. എന്നാൽ വ്യാപാരി നേതാക്കന്മാർക്ക് തിരിഞ്ഞിട്ടില്ല ഇത് ഞങ്ങളെ നെഞ്ചിന് നേരെയാ വരുന്നത്. പറയേണ്ടെടുക്ക ആരും പറയലില്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് കാണും മറന്നു പോകുമെന്ന് പറഞ്ഞ പോലെയാ. CPM-നെ കാണുമ്പോ കച്ചവടക്കാർക്കും നേതാക്കന്മാർക്കും എല്ലാം മറന്നു പോവാ. കാരണം അവരെ ചില കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട കുടുക്കുള്ള റോഡിൽ ഇറച്ചിട്ട് സാധനങ്ങൾ ഇറക്കാൻ കഴിയുന്നു, അവിടെ നിന്ന് സാധനങ്ങൾ കയറ്റാൻ കഴിയുന്നു, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. എന്നാൽ പാവപ്പെട്ട ഒരു സാധാരണക്കാരൻ പേരാവൂർ ടൗണിലേക്ക് കടന്നു വന്നാൽ എവിടെയാണ് ആ വാഹനം നിർത്തേണ്ടത്? കഴിഞ്ഞ ദിവസം എന്നോടൊരു മനുഷ്യൻ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, അദ്ദേഹം ഡ്രൈവറുടെ സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വണ്ടി ഓഫ് ചെയ്തിട്ടില്ല, ഒരു കടയിൽ നിന്ന് 500 ഗ്രാം സാധനം വാങ്ങാൻ പറഞ്ഞിട്ട് നിർത്തിയിട്ടിരിക്കുമ്പോ പോലീസ് വന്നു, അയാളെ ഫോട്ടോ എടുത്തു പോയി. ഞാൻ സൂചിപ്പിച്ചത് വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞത് പോലീസ് കാലാകാലങ്ങളായി മുരിങ്ങോടിയിലും നമ്പിയോടും പെരുമ്പുന്നയും അല്ലെങ്കിൽ തിരുവോണപ്പുറവും ഒക്കെ വണ്ടി വെച്ചുകൊണ്ട് കേസെടുക്കലുണ്ട്. അന്യായമായി നിയമം ലംഘിച്ചു വരുന്ന ആളുകളുടെ പേരിൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തവരുടെ പേരിൽ കേസെടുക്കണം. അത് സ്വാഭാവികമാണ്, ഗവൺമെന്റിന് നിർദ്ദേശമുണ്ട്. അവരോട് ഒരു പോലീസുകാരൻ, ഒരു ഹെഡ് കോൺസ്റ്റബിൾ ഇത്ര കേസെടുക്കണം, അല്ലെങ്കിൽ ഒരു ASI ഇത്ര കേസ് ചാർജ് ചെയ്യണം, ഒരു SI ഇത്ര കേസ് ചാർജ് ചെയ്യണം, ഒരു സ്റ്റേഷൻ പരിധിയിൽ ഇത്ര കേസ് വേണം എന്നൊക്കെ നിബന്ധനയുള്ളത് കൊണ്ട് അവരെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് കാണാൻ കഴിഞ്ഞത് പേരാവൂർ ടൗണിലെ പോലീസ് വാഹനത്തിൽ നിന്ന് ക്യാമറ ഇങ്ങനെ ഒരേ പ്രവർത്തനമാണ്. സൈഡിൽ നിർത്തിവെച്ച മുഴുവൻ വണ്ടികളുടെയും ഫോട്ടോ എടുത്ത് പോവാ. ആ ഫോട്ടോ നോക്കിക്കൊണ്ട് അവർക്ക് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട RC ഓണറെ നോട്ടീസ് കൊടുത്ത് വിളിച്ച് കേസെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീണിടം വിഷ്ണു ലോകമാക്കാതെ പ്രിയപ്പെട്ട പോലീസ് സഹോദരന്മാർ, ഞങ്ങൾ ശ്രമിക്കുന്ന പോലീസ് സഹോദരന്മാർ കുറച്ചൊക്കെ നോക്കിക്കൊണ്ട് ഒഴിവാക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കി കൊടുക്കണം. എന്നെ ശ്രമിക്കുന്ന വ്യാപാരി നേതാക്കന്മാർ അവരിത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പേരാവൂരിലേക്ക് കച്ചവട സാധനങ്ങൾ വാങ്ങിക്കാൻ ആരും വരില്ല, കടന്നു വരില്ല. 500 ഗ്രാം മത്തി വാങ്ങണമെങ്കിൽ 500 രൂപ ഫൈൻ അടക്കേണ്ട ഗതികേടിലേക്ക് പേരാവൂർ മാറിയിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അടിയന്തരമായി കമ്മിറ്റി വിളിച്ചുകൊണ്ട്, യോഗം വിളിച്ചുകൊണ്ട് തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ പേരാവൂർ ടൗണിലെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രശ്നം പറഞ്ഞു. പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൊന്നും സ്ട്രീറ്റ് മാൻ വലിച്ചിട്ടില്ല. പഞ്ചായത്തിൽ ഞാനടക്കം ജൂബിലി അടക്കം പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ സ്ട്രീറ്റ് മാൻ വലിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കാൻ വേണ്ടി പറഞ്ഞു. പദ്ധതികളും പ്രോജക്റ്റുകളും എല്ലാം വെച്ചാൽ ഇതിന്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ചില കുബുദ്ധികളുണ്ട്.
മുൻഗാമികളായ CPM.
നമ്മൾ ജനപ്രതിനിധികൾ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടും അതിന്റെ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിനോ അത് തുറന്നു കൊടുക്കുന്നതിനോ ആയ നടപടികൾ ഇതുവരെ സ്വീകരിച്ചതായി കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് നമ്മുടെ ഇവിടെ അശാസ്ത്രീയമായ പാർക്കിംഗ് സംവിധാനം പെട്ടെന്ന് തല്ലിക്കൂട്ടി വേണ്ടത്ര ആലോചനയോ പഠിക്കലോ ഇല്ലാതെ നടത്തിയ ഈ പരിപാടി കൊണ്ട് ജനങ്ങൾക്കും അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അക്ഷയയിൽ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി വരുന്ന ജനങ്ങൾക്ക് സായാഹ്നത്തിൽ പോലും ജനങ്ങൾ എവിടെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യണം എന്ന് പോലും.